എൻ്റെ കുട്ടിക്ക് നീതി കിട്ടണം.
ജനം തെരുവിലിറങ്ങി പ്രതിഷേധിക്കാതെ ഷഹബാസ് മോൻ ഒരിക്കലും നീതി ലഭിക്കില്ല. ഷഹബാസിൻ്റെ ഉമ്മയും ഉപ്പയും ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇവരുടെ മുഖം ഏതൊരു മനുഷ്യൻ്റെയും കൽബ് പിടക്കുന്ന തരത്തിലാണ് നമ്മൾ കണ്ടത്. ആ ഉമ്മയുടെ അവസ്ഥ വിവരിച്ച ഉപ്പ, ഞാൻ എന്ത് ചെയ്യും, എനിക്കിനിയും മൂന്ന് കുട്ടികളുണ്ട്, ഇളയ കുട്ടിക്ക് ഒരു വയസ്സ് മാത്രമാണ് ആയിട്ടുള്ളത്, ഇങ്ങനെ പോയാൽ എൻ്റെ ജീവിതം എത്തരത്തിലാകുമെന്നുള്ളത് ഈ ഉപ്പ ചോദിക്കുന്നത് നിയമത്തിനോടാണ്. കുറ്റവാളികളെന്തോ സൽപ്രവർത്തനം ചെയ്ത പോലാണ് ഇവരുടെ പിതാക്കന്മാരുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും പ്രതികരണമെന്നാണ് ഷഹബാസിൻ്റെ ഉപ്പ ഇക്ബാൽ വെളിപ്പെടുത്തിയത്. എന്തൊരു പണിയാണടോ ഇതൊക്കെ! സാമൂഹ്യ നന്മയില്ലാത്ത ഏത് നിയമമാണ് ഇവിടെ നിലനിർത്തപ്പെടേണ്ടത്? ഷഹബാസിന് നീതി ലഭിക്കണമെങ്കിൽ ജനങ്ങൾ ശക്തമായി പ്രതിഷേധിക്കേണ്ടത് തന്നെയാണ്. ഇത്തരമൊരു ദാരുണ സംഭവം പതിനഞ്ച് വയസ്സുള്ള പൊന്നുമകന് സംഭവിച്ചിട്ട് വിദ്യാഭ്യാസ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഇങ്ങോട്ട് വന്നെത്തിയില്ല എന്നുള്ള കാര്യവും ഷഹബാസിൻ്റെ ഉപ്പ വേദനയോട് കൂടിയാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയെ കണ്ട് തങ്ങളുടെ വിഷമം പറയുമെന്നും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ലഭിക്കണമെന്നുള്ളതും ഇവർ ഇതിലും അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. പ്രയാസമല്ലാതെ മറ്റെന്താണ് ഇതിന് പറയാനുള്ളത്? തങ്ങൾ ആറ്റുനോറ്റ് വളർത്തിയ പൊന്നുമകനെ അതിദാരുണമായി കൊലപ്പെടുത്തിയിട്ട് ആ കുറ്റവാളികൾക്ക് നേരെ യാതൊരു നിയമ നടപടിയെടുക്കുന്നതും ഈ കുടുംബം കാണാതിരിക്കുന്നത് ഇവരുടെ മാനസിക അവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന തരത്തിലേക്കാണ് നീങ്ങിപ്പോകുന്നത്. ഷഹബാസിൻ്റെ ഉമ്മ വേദനയോടുകൂടി അപ്പോഴും പറഞ്ഞത് ഇത് ഇനിയൊരു പൊന്നുമോനും സംഭവിക്കരുത് എന്നാണ്. ഇനിയെങ്കിലും ഷഹബാസിന് നീതി നൽകാൻ നിയമപാലകർക്ക് സമയമായിട്ടില്ലേ? അതല്ല, ഷഹബാസ് എന്ന ഈ പൊന്നുമോന് ഭൂമിയിൽ ഇനി നീതി ലഭിക്കില്ലേ? കുറ്റവാളികൾ സ്വാധീനമുള്ളവരായതുകൊണ്ടാണ് ഇത്തരത്തിൽ അവർ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വേദനയിൽ കഴിയുന്ന പിതാവിൻ്റെയും മാതാവിൻ്റെയും വാക്കുകൾക്ക് യാതൊരു വിലയും നൽകാതെ അവരെ പരീക്ഷ എഴുതിച്ചതും അവരെ ശിക്ഷിക്കാൻ വേണ്ടിയല്ല എന്നുള്ളത് നമുക്കുറപ്പല്ലേ? കുറ്റവാളികളായി മുദ്രകുത്തി ശിക്ഷ നൽകേണ്ടവരെ എന്തിനു വേണ്ടിയാണ് പരീക്ഷ എഴുതിക്കുന്നത്? അതെ, അവരെ പടച്ചു വിടാൻ വേണ്ടി, അവർക്ക് ഉദ്യോഗം ലഭിക്കാനും അതുമൂലം സമൂഹത്തിൽ ഇവരുടെ അറിവിനാൽ തന്നെ പല വിപത്തുകളും ഇനിയും ഉണ്ടാവാൻ വേണ്ടി, അല്ലാതെ മറ്റെന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്? ഷഹബാസ് ഒരു മനുഷ്യനല്ലേ? ഒരു നായയോ പൂച്ചയോ ചത്തുപോയ പരിഗണനയാണോ ഈ പാവം പൊന്നുമോന് നിങ്ങൾ നൽകുന്നത്? ഷഹബാസിന് നീതി ലഭിച്ചില്ലെങ്കിൽ അത് പ്രിയ മാതാപിതാക്കളെ നിങ്ങൾക്ക് വലിയ ഖേദമായി മാറും. നിങ്ങളാണ് പ്രതികരിക്കേണ്ടത്. നമ്മുടെ കയ്യിലാണ് ഇവിടുത്തെ നിയമവും നിയമപാലകരുമുള്ളത്. കുറ്റവാളികൾ ഒരിക്കലും സംരക്ഷിക്കപ്പെടാൻ പാടില്ല.
അങ്ങോട്ട് കൊണ്ടുപോകും. നിങ്ങൾ ഈ സ്റ്റേജിൽ എങ്ങനെ കൊണ്ടുപോകും? ഒരു വയസ്സായ കുട്ടിയില്ലേ? ഏഹ് ഇതോ ആരോ അറിയുന്നുണ്ടോ? ഇവര് അങ്ങാടിയിൽ എന്തെങ്കിലും വെല്ലുവിളിക്കുന്ന രീതിയിൽ കയ്യൊക്കെ അഭിവാദ്യം മറ്റുള്ള ആളുകൾ ഇത് ഇവരെന്ത് ആൾക്കാരാണെന്ന് ചോദിക്കുന്നത്. ഇത് ഞങ്ങൾ പള്ളിയിൽ ഇന്നലെ വെള്ളിയാഴ്ചയാണ്, ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് പോകണം. ആ സമയത്തൊക്കെ വെച്ചാൽ ഇവർ ചിരിച്ചും കാഞ്ഞ് എന്താ പറയുക, അതൊക്കെ കാണുന്നേരം നമുക്കുള്ള ഒരു മനസ്സുണ്ടല്ലോ, നമ്മൾ തകരുക ചെയ്യുന്നത്. ഇവന്റെ കയ്യിൽ നിന്നാണ് നെഞ്ചക്ക് എന്ന് പറഞ്ഞ സാധനം വീട്ടിൽ പോയിട്ട് പിടിക്കുന്നത്. എന്തുകൊണ്ട് ഇവനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല? ഇത് ബാൻ ചെയ്ത മുതലാന്നുള്ള അറിയാന്നാ, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പൊ ഇത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ വിഷയമുണ്ടെന്ന് അറിയുന്നതാണ്. നിയമത്തിന്റെ ഭാഗത്തുനിന്നൊന്നും ഇല്ലേ? അപ്പം സാധാരണക്കാരായ പാവങ്ങളായ ആളുകൾക്കൂടെ ജീവിക്കണ്ടേ?
ഞങ്ങൾ പിന്നെ ഇതിനെ എനിക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്റ്റേജിൽ നിൽക്കുകയാണ്. കുടുംബം എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. എല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞ് കരഞ്ഞാ പോകുന്നത്. ഇവിടെ സ്റ്റേജിൽ നിന്ന് രാത്രിയാകുമ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക, ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. പല ഭാഗത്തു നിന്ന് ആളുകൾ വന്നു കഴിഞ്ഞ് ഇവിടുന്ന് നമ്മളെ അവസ്ഥ കണ്ടു കഴിഞ്ഞ് കരഞ്ഞു പോകുക. ഫോൺ ചെയ്യുന്ന സമയത്ത് ചില ഫോൺ കോൾ എടുക്കാൻ കഴിയുന്നത് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ സങ്കടവും നമ്മൾ ഓരോ കരച്ചിലും കഴിക്കുന്ന സമയത്ത് ഇവിടെ ഒന്നുകൂടി എന്താ വയലൻ്റ് ആകുക, കുട്ടീനെ അവർ നോക്കുന്നില്ല. ഇത് ഓരറിയുന്നുണ്ടോ? ഓരോ ഇപ്പോൾ പറയുന്നത് എന്താ, ഒന്ന് പോയി അത് ഇല്ല പ്രശ്നമില്ല, അങ്ങ് മയങ്ങി പോകും, അല്ലെ മാഞ്ഞു പോകുന്നു. അതല്ലല്ലോ, നമുക്കിതൊന്നും തീരാ ഒരു ദുഃഖമായി. നമ്മൾ ഇതിപ്പോൾ മറ്റുള്ള മൂന്ന് കുട്ടികളുണ്ട്, അവരെ പൊറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവള് ലെവലിൽ നിൽക്കണം, ഇവൾ ലെവലാവുന്നുള്ള എന്നാൽ ഡോക്ടർ എത്രയും പെട്ടെന്ന് കോളേജിൽ എത്തിക്കണം എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യൂ? ഇത് ഇനി ഇത് തുടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. ഒരാൾക്കും ഇത് വരാൻ പാടില്ല. ഇത് വേദന അനുഭവിച്ച ഒരാൾക്ക് മാത്രമേ ഇത് പറയാൻ കഴിയൂ. ഏഹ് അതുകൊണ്ട് ഇതിനെന്തായി കഴിഞ്ഞാൽ ഒരു തുടർ നടപടി എന്നുള്ള കണ്ടീഷനിൽ മുതിർന്ന ആളുകളുണ്ട്, അവരെ നിയമത്തിന്റെ മുന്നിൽ എന്നാലേ ഇത് എന്ത് ചെയ്യും, നമ്മൾ തടയാൻ കഴിയും. അത്രമാത്രം എനിക്ക് ഇത് പറയാനുള്ളൂ.